മനുഷ്യസ്നേഹവും കരുണയും നിറഞ്ഞ ചെറിയ പ്രവർത്തനങ്ങൾ പോലും ഒരാളെ എന്നും എല്ലാവരുടെ മനസ്സിൽ ജീവനോടെ നിലനിർത്തും. ചിലർ സ്വന്തം സന്തോഷത്തേക്കാൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് മുൻതൂക്കം നൽകും. ചിലർ സ്വന്തം പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മറന്ന് മുന്നിലുള്ളവരുടെ കണ്ണുനീർ തുടയ്ക്കാനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ സ്വന്തം നേട്ടങ്ങൾ ശേഖരിക്കാനല്ല, മറിച്ച് മറ്റുള്ളവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകാനാണ് ചിലരുടെ ജീവിതം. അവരുടെ മനസ്സിന്റെ ആ ചൂടും സ്നേഹവും പലർക്കും കരുത്തും ധൈര്യവും പകരും. അത്തരത്തിലുള്ളവരാണ് സമൂഹത്തിനൊരു മാതൃകയും പ്രചോദനവുമായി തീരുന്നത്. അത്തരത്തിൽ എല്ലാ മനുഷ്യർക്കും പ്രചോദനമാകാൻ പറ്റിയ ഒരാളാണ് Aparna Lavakumar. ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന Aparna പോലീസിലേക്കെത്തുന്നത് യാദൃച്ഛികമായാണ്. ചികിത്സയ്ക്കിടെ മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ വിഷമിച്ച വീട്ടുകാർക്ക് പണയം വയ്ക്കാൻ സ്വന്തം വളയൂരി നൽകിയ പോലീസുകാരി. മുടികൊഴിഞ്ഞ ക്യാൻസർ രോഗികൾക്ക് വിഗ്ഗുണ്ടാക്കി നൽകുന്നതിനായി തന്റെ മുടി മുഴുവനായി മുറിച്ചു നൽകിയ ഉദ്യോഗസ്ഥ. അതെ, Aparna ലവകുമാറിനെ മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. Thrissur സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആണ് ഇന്നവർ. ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഇപ്പോഴും Aparna. രൂക്ഷമായ ഗതാഗതക്കുരുക്കിനിടെ അത്യാസന്ന നിലയിൽ രോഗിയുമായി ആംബുലൻസിന് മുന്നിൽ ഓടി വഴിയൊരുക്കുന്ന അപർണയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ഇന്ന് Aparna ഇത്രയും നല്ല പോലീസ് ഓഫീസറായതിന്റെ പിന്നിൽ കഷ്ടപ്പാടിന്റെ കഥയുണ്ട്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിൽ നിന്നുമാണ് Aparna പോലീസ് യൂണിഫോം അണിഞ്ഞത്. വളരെ പാവപ്പെട്ട കുടുംബത്തിലാണ് Aparna ജനിച്ചത്. ജീവിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു അപർണയും കുടുംബവും. സ്വന്തമെന്ന് പറയാൻ ഒരു വീടോ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടം അപർണയ്ക്കുണ്ടായിരുന്നു. എവിടെയാണോ കെട്ടിടത്തിന്റെ, പാലത്തിന്റെ, ഡാമിന്റെയൊക്കെ പണി നടക്കുന്നത് അവിടേക്ക് പോകും ചായക്കടയിടാൻ. അങ്ങനെ ചായക്കടയിടുന്ന സ്ഥലത്താണ് അമ്മയും അച്ഛനും അനിയനുമൊക്കെ കിടന്നിരുന്നത്. അവരുടെ ചായക്കട തന്നെയായിരുന്നു അവരുടെ വീടും. Thrissur ആമ്പല്ലൂരിലാണ് അപർണയുടെ വീട്. അന്ന് ചിമ്മിനി ഡാമിന്റെ പണി നടക്കുന്ന സമയത്ത് അപർണയുടെ അച്ഛൻ ലവകുമാർ അവിടെ ഒരു ചായക്കടയിട്ടു. ആ കടയിലായിരുന്നു അമ്മ ശാന്തയുടെയും അനിയൻ അനീഷിന്റെയും ഒപ്പം അപർണയും ഉറങ്ങിയിരുന്നതും കഴിച്ചിരുന്നതും എല്ലാം. ഡാം പണി കഴിഞ്ഞ് പിന്നീട് പോകുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളം പണിയുന്നിടത്തേക്ക്. ഇങ്ങനെ ഓടി നടന്നാണ് പകുതി ജീവിതവും മുന്നോട്ട് കൊണ്ടുപോയത്. ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് ഓടി നടക്കേണ്ട എന്ന് കരുതിയാണ് അപർണയെ അമ്മ വീട്ടിലേക്ക് മാറ്റുന്നത്. നന്നായിട്ട് പഠിക്കുമായിരുന്ന അപർണയെ അച്ഛൻ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ വിട്ടു. കാശൊന്നും കയ്യിലില്ലാതിരുന്നതുകൊണ്ട് അച്ഛൻ അപർണയെ ഓർഫനേജിലാക്കി. ആറാം ക്ലാസ് മുതൽ ക്രൈസ്റ്റ് വില്ല പുവർ ഹോം ഓർഫനേജിൽ നിന്നാണ് Aparna പഠിക്കുന്നത്. പഠിച്ചിരുന്ന സ്കൂളിലെ സിസ്റ്റർമാരും കൂട്ടുകാരുമൊക്കെയാണെന്ന് അപർണയ്ക്ക് നല്ല വസ്ത്രങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ നൽകിയിരുന്നത്.
കഷ്ടപ്പെട്ട് പഠിച്ച് പ്രീ ഡിഗ്രി പാസ്സായി. ശേഷം സർവേയർ കോഴ്സ് പാസ്സായി. ജോലിയെക്കുറിച്ചൊന്നും അന്ന് ചിന്തിച്ചിരുന്നില്ല. കോഴ്സ് പഠനം കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണാലോചനകൾ വന്നു തുടങ്ങി. ഗൾഫിൽ ജോലിയുണ്ടായിരുന്ന രാജൻ എന്നയാൾക്ക് അപർണയെ വിവാഹം കഴിപ്പിച്ചു നൽകി. വിവാഹത്തിനു ശേഷവും ജോലിയെപ്പറ്റിയൊന്നും ചിന്തിച്ചിരുന്നില്ല. പിന്നെയാണ് പി എസ് സി എഴുതാൻ തീരുമാനിക്കുന്നത്. തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് ആ തീരുമാനം എടുത്തത്. അങ്ങനെ ആദ്യ പരീക്ഷ എഴുതി. ആ ടെസ്റ്റിൽ തന്നെ പാസ്സായി. രണ്ടായിരത്തി രണ്ടിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലിക്ക് കയറി Aparna. ജോലി കിട്ടി എല്ലാം സന്തോഷത്തോടെ പോകുമ്പോഴാണ് മറ്റൊരു ദുരന്തം അപർണയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നാട്ടിൽ ഭർത്താവ് തുടങ്ങിയ ബിസിനസ് പൊട്ടുന്നത്. തുടർന്ന് വലിയ കടമാണ് ഉണ്ടായത്. ബാങ്ക് ജപ്തി നോട്ടീസ് അയച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഒൻപതിൽ അപർണയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. പിന്നീട് തനിച്ചായിരുന്നു അപർണയുടെയും മക്കളുടെയും ജീവിതം. അങ്ങനെയിരിക്കെയാണ് ഒല്ലൂർ സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കിടെ ജില്ലാ ആശുപത്രിയിലെത്തിയപ്പോൾ ഐ സിയുവിന് മുന്നിൽ വലിയ ആൾക്കൂട്ടം. അന്വേഷിച്ചപ്പോൾ മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ വേണ്ടി പണമടയ്ക്കാനില്ലാതെ വിഷമിച്ചു നിൽക്കുന്ന ബന്ധുക്കളെയാണ് Aparna കണ്ടത്. തുടർന്ന് ആശുപത്രിക്കാരോട് സംസാരിച്ചു കൊടുക്കേണ്ട പണം പകുതിയാക്കി. പക്ഷേ അവരുടെ കയ്യിൽ കൊടുക്കാൻ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് Aparna കയ്യിലുണ്ടായിരുന്ന മൂന്ന് സ്വർണ്ണവളയൂരി നൽകിയത്. അതിനുശേഷം അയാൾ വള തിരികെ നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴാണ് കീമോ ചെയ്ത കുട്ടിക്ക് മുടി നഷ്ടമായതുകൊണ്ട് കൂട്ടുകാർ കളിയാക്കുന്നു എന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോൾ കണ്ണു നിറഞ്ഞ Aparna സ്വന്തം മുടി മുറിച്ച് ആ കുട്ടിക്ക് ദാനം ചെയ്യുന്നത്. രണ്ട് പെൺമക്കളാണ് അപർണയ്ക്ക്, ദേവികയും ഗൗരിയും. പ്രവർത്തന മികവിനും പ്രശസ്ത സേവനത്തിനുമുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ അപർണയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Thrissur അമല ആശുപത്രിയിൽ വിഗ്ഗുണ്ടാക്കാൻ Aparna സ്വന്തം മുടി നൽകിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.